ആശുപത്രിയിൽ എവിടെ, ഒരു സെക്കൻഡ്, ഒരു പരിക്കേറ്റാൽ ആശുപത്രിയിൽ എവിടെ പോകേണ്ടത് എന്നുള്ളത് ഇപ്പൊ CPM-ന്റെ ഡയറക്ഷന് കാത്തിക്കാൻ പറ്റും?
താമരശ്ശേരി
AKG സെന്ററിന്. ഞാൻ ചോദിക്കുന്നത് ഒരാളുടെ, നിങ്ങൾ ആലോചിച്ചോക്കെ, എത്ര ഒരു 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 എങ്ങനെ എനിക്ക് എന്നെ പറയേണ്ട വാക്ക് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര ബാലിശമായിട്ടുള്ള വാദങ്ങളാണ്. ഏത് ഹോസ്പിറ്റലിൽ കാണിക്കണം എന്ന് അവരുടെ സോഷ്യൽ മീഡിയയിലെ സൈബർ സഖാക്കളുടെ ഡയറക്ഷൻ,
അടിപൊളി.
ഏത് പ്രോസസ്സിൽ എങ്ങനെ ചെയ്യണം. പിന്നെ അനസ്തീഷ്യസ്റ്റ് അല്ല തീരുമാനിക്കുന്നത് മീശ പഠിക്കണോ താടി പഠിക്കണോ, അതും പിന്നെ പോരാളി ഷാജിയാ തീരുമാനിക്കേണ്ടത്.
സൈബർ സഖാക്കൾ
എൻ്റെ മനസ്സിൽ CT സ്കാനൊന്നുമില്ല. എനിക്ക് മൂക്കിന് പരിക്കേറ്റു ചോര വന്നു എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഞാൻ അപ്പം ആലോചിച്ചത് ഇവിടെ ഇതിൻ്റെ പേരിലൊരു സംഘർഷവും ബഹളവും ഉണ്ടാവാതെ ഇതങ്ങ് പിരിച്ചുവിടുക എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു നല്ല ആശുപത്രിയിലേക്ക് പെട്ടെന്ന് അവിടുന്ന് പോരുക എന്നുള്ള പ്ലാനാണ്. ഇന്നലെ എന്തിനാ സിറ്റി പോലീസ് കമ്മീഷണറെ നേരെ അവിടുന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്?
ഇയാളെ കൊണ്ടുപോയത്
പോലീസല്ലേ, സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ആളല്ലേ.
അവിടെ മലബാർ മെഡിക്കൽ കോളേജിൽ
ഇനിയിപ്പോ ആശുപത്രിയിൽ എവിടെ, ഒരു സെക്കൻഡ്, ഒരു പരിക്കേറ്റാൽ ആശുപത്രിയിൽ എവിടെ പോകേണ്ടത് എന്നുള്ളത് ഇപ്പൊ CPM-ന്റെ ഡയറക്ഷന് കാത്തിക്കാൻ
താമരശ്ശേരി
അല്ല, ഒരിക്കലും ഒരിക്കലും ആ സംശയം
പറ്റും? AKG സെന്ററിന്. ഞാൻ ചോദിക്കുന്നത് ഒരാളുടെ, നിങ്ങൾ ആലോചിച്ചോക്കെ, എത്ര ഒരു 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 എങ്ങനെ എനിക്ക് എന്നെ പറയേണ്ട വാക്ക് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര ബാലിശമായിട്ടുള്ള വാദങ്ങളാണ്. ഏത് ഹോസ്പിറ്റലിൽ കാണിക്കണം എന്ന് അവരുടെ സോഷ്യൽ മീഡിയയിലെ സൈബർ സഖാക്കളുടെ ഡയറക്ഷൻ,
അടിപൊളി.
ഏത് പ്രോസസ്സിൽ എങ്ങനെ ചെയ്യണം. പിന്നെ അനസ്തീഷ്യസ്റ്റ് അല്ല തീരുമാനിക്കുന്നത് മീശ പഠിക്കണോ താടി പഠിക്കണോ, അതും പിന്നെ പോരാളി ഷാജിയാ തീരുമാനിക്കേണ്ടത്.
സൈബർ സഖാക്കൾ.
എന്നിട്ട് എനിക്ക് അവരുടെ സൈബർ സഖാക്കളുടെ അത്തരം ഇടപെടൽ ഞാൻ അതിനകത്ത് പറഞ്ഞു. പക്ഷെ LDF-ന്റെ കൺവീനർ എന്നിട്ട് ചോദിക്കുകയാണ്, മൂക്ക് പൊട്ടിയ വർത്താനം പറയാൻ പറ്റുമെന്ന് LDF-ന്റെ കൺവീനർ ചോദിക്കുമ്പോൾ ഞാൻ അതിന് വേറെ തരത്തിൽ മറുപടി പറയുന്നില്ല. എനിക്ക് ഒറ്റ ചോദ്യം, അദ്ദേഹം ജയരാജേട്ടന്റെ പണ്ടത്തെ ക്ലെയിമിനെ പറ്റി എന്തായിരിക്കും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് മാത്രമേ എനിക്ക് അതിനെപ്പറ്റി പിന്നെ ചോദിക്കാനുള്ളൂ. എന്നിട്ട് അവിടെ ആശുപത്രി കാണിച്ചുകൂടെ, ഇവിടെ ആശുപത്രി കാണിച്ചുകൂടെ, താടി പഠിച്ചുകൂടെ, മീശ പഠിച്ചുകൂടെ? എനിക്ക് ഒരു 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 ഇൻസിഡന്റിന് ശേഷം ഞാൻ ഇത് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് അവർ വിഡ്ഢിത്തം പറയുന്നതാണെന്നല്ല കേട്ടോ ഞാൻ ധരിക്കുന്നത്. അവർ ബോധപൂർവം പറയാ. അത് ആളുകൾക്കിടയിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ മാത്രമല്ല, കുറെ വാർത്തയും സ്പേസും ഇതൊക്കെ മാറി ചർച്ച. ഇപ്പൊ താങ്കൾ തന്നെ എത്ര നേരമായിട്ട് ഇങ്ങനെ പ്രയാസപ്പെട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ടി ചോദിക്കുന്നതല്ല.
പ്രയാസപ്പെട്ടല്ല, ഞാനത് കാര്യം അതുകൊണ്ടാണ്.
അല്ല, ഞാൻ പറയുമ്പോ താങ്കൾക്ക് അറിയാലോ, ഇപ്പൊ ഒരു ആശുപത്രി, ഇപ്പം അവിടുന്ന് ഒരു പരിക്ക് പറ്റി, ഇപ്പൊ തൊട്ട നല്ല ആശുപത്രിയിലേക്ക് ഇത് കാണിക്കണം എന്ന് ആഗ്രഹിച്ച് അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പോരുക, അങ്ങനെ പോരും ഇവിടെ വന്നിട്ട് കാണിക്കുക.
ഹരിപ്രസാദ് DYSP പോയി അങ്ങോട്ട് തന്നെയല്ലേ ആദ്യ ആശുപത്രിയിലേക്കല്ലേ പോയത്?
അപ്പൊ അയാൾക്ക് അവിടുന്ന് വരുന്ന വഴിക്ക് ഏതെല്ലാം ആശുപത്രി കാണിച്ചുകൂടായിരുന്നില്ലേ?
കാണിച്ച പോരെ അവിടെ പോരെ.
ഞങ്ങളുടെ കൺസേൺ അല്ല, ഞാൻ ഷാഫിയോട് ചോദിക്കാണ്.
അല്ലാതെ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇന്നലത്തെ
സർക്കാർ ആസ്പത്രിയിൽ കുത്തേറ്റ ഡോക്ടറെ കൊണ്ടുപോയത് ആശുപത്രിയിൽ.
അല്ല, പിണറായി വിജയൻ പോയത് അമേരിക്കയിലല്ലേ?
അല്ല, അതൊന്നും അല്ല, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
മുഖ്യമന്ത്രി പോയിട്ടാണ്.
അതൊരു ഞാൻ അത്ര അതൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ് അദ്ദേഹത്തിന്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, പിന്നെ അവൻ സർക്കാർ ആശുപത്രിയിൽ പോയാൽ മതിയായിരുന്നില്ലേ, എന്നാ പിന്നെ ചെലവ് സർക്കാർ, ഇപ്പൊ ഇവൻ MP ആയതുകൊണ്ട് അതിന്റെ ചെലവ് നമ്മൾ താങ്ങണ്ടേ, വേറൊരു പ്രചരണം. പിന്നെ അടുത്ത പ്രചരണം നടക്കുക, അവന് സർക്കാർ ആശുപത്രി ചികിത്സിച്ച പോരെ. ഞാൻ കുറച്ച് 1-2 വർഷമായിട്ട് ഞാൻ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചികിത്സാ ചെലവ് അതിലേക്ക് ഞാൻ മാറ്റി. ഇനിയിപ്പം നാളെ എനിക്കിത് സർക്കാരിൽ നിന്ന് ചികിത്സാ ചെലവ് വാങ്ങേണ്ടി വരുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഈ കാര്യത്തിന് ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ ഇൻഷുറൻസിന്റെ കാര്യത്തിലേക്ക് അത് മാറ്റിയിട്ട്
ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സംഘർഷം ഒഴിവാക്കി സമാധാനം പുലർത്താൻ വേണ്ടിയിട്ടാണല്ലോ ഇടപെടേണ്ടത്. പക്ഷെ അന്ന് താങ്കൾ അവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ അവിടെ പ്രകോപനപരമായ സംഭവങ്ങൾ ഉണ്ടായത്.
അത് കാണിച്ചു. ലേറ്റായിട്ട് വന്ന,
നിങ്ങൾ
മറിച്ചുള്ള ആരോപണം.
ലേറ്റായിട്ട് വന്ന
ഇങ്ങോട്ട് വരാൻ ഇച്ചിരി വൈകി.
അതാദ്യം കാണിച്ചതാ.
ഞാൻ അവിടെ ചെന്നപ്പോൾ പറഞ്ഞതും അതിന്റെ വിഷ്വൽ ഉൾപ്പെടെ ആളുകളോട് കാണിച്ചു. ഇനി ഒരു കാര്യം ആലോചിക്കുക, ഇത്രയും വലിയ സംഘർഷവും പരിക്കും ഏറ്റു, എന്നിട്ടും അവിടെ ഇന്നലെയൊക്കെ നടന്ന പോലത്തെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നടന്നോ? അതെന്താ നടക്കാത്തത്? അത് നടക്കാത്തതിന്റെ കാരണം ഞാൻ അവിടെ നിന്ന് പറയുന്നത് നിങ്ങൾ അതിന്റെ വിഷ്വൽ ഉൾപ്പെടെ കേട്ടല്ലോ. ഞാൻ അവിടെ നിന്ന് പറയുന്നത് നിങ്ങളിത് പിരിഞ്ഞു പോകണം, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഇതിന്റെ പിന്നിൽ അജണ്ട വേറെയാണ്, ഇത് ശബരിമല കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ്, അതുകൊണ്ട് അതിനെ നമ്മൾ പൊളിറ്റിക്കലി ലീഗലി നമ്മൾ നേരിടും. നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുന്നത് ഇതൊരാൾക്കൂട്ടമല്ല, ഇത് UDFന്റെ പ്രവർത്തകരാണെങ്കിൽ ഇതിനൊരു നേതൃത്വമുണ്ട്, ആ നേതൃത്വം പറയുന്നത് അനുസരിക്കണം എന്ന് പറഞ്ഞ് ഈ ഇൻസിഡന്റ് ഉണ്ടായ ശേഷവും ഒരു പോലീസുകാരന് പോലും പരിക്കേൽക്കാതെ അവിടെയുള്ള നൂറുകണക്കിന് പ്രവർത്തകരെ പിരിച്ചുവിട്ടിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോരുന്നത്.